ഇത് ഉമ്മാരെ ഖബർ, അത് ചേട്ടന്റെ ഖബർ, ആ കാണുന്നത് ചേട്ടത്തിയുടെ ഖബർ. അവൻ തന്നെ വളർത്തി, അവൻ തന്നെ അവനെ കൊല്ലുകയും ചെയ്തു. അവൻ ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
5 ലക്ഷം രൂപയ്ക്ക് 5.5 ലക്ഷം രൂപയോളം പലിശ നൽകിയെന്ന് അഫാന്റെ പിതാവ് റഹീമാണ് മനോരമ ന്യൂസിനോട് പറഞ്ഞത്. പലിശ കൃത്യസമയത്ത് നൽകിയില്ലെങ്കിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നുവെന്നും റഹീം പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. കേരളം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ചെറ്റ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു നാറിയാണ് വെഞ്ഞാറമൂടുള്ള അഫാൻ എന്ന് പറയുന്ന പരനാറി. ഈ അഫാൻ ചെയ്തത് അങ്ങനെ നിസാര പ്രവൃത്തിയൊന്നുമല്ല, ഒരു അരുംകൊല തന്നെയാണ്. തന്റെ കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും നിരത്തി തീർക്കുകയും ചെയ്ത ഒരു പരനാറിയാണ് ഈ അഫാൻ എന്ന് പറയുന്ന ഈ തേർഡ് റൈറ്റ് ചെറ്റ എന്ന് തന്നെ ഞാൻ പറയും. അങ്ങനത്തെ നാറി പരിപാടിയാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഇവനോട് ഒരിക്കലും പൊറുക്കാൻ പാടില്ല. ഇവനെ പോലുള്ള നാറികളോട് ഒരിക്കലും പുറത്ത് നല്ല നടപ്പെന്നും പറഞ്ഞും കൊണ്ട് ഇങ്ങനെ വീരവാദം മുഴക്കി അവാർഡും കൊടുത്ത് വിടേണ്ടതല്ല. ഇവനെ പോലുള്ള നാറികൾക്ക് ജയിലിൽ നല്ല നടപ്പാണ് അഫാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസൊക്കെ വരുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. പോലീസുകാർക്കെങ്കിലും ഇവനെയൊക്കെ നല്ലോണം പെരുമാറിയെങ്കിലും നിങ്ങളുടെയൊക്കെ ഒരു കലിപ്പ് തീർക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലത്തെ നാറികളെ ഒരിക്കലും നല്ല നടപ്പ് നല്ല മക്കളാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് പരത്തി ഒരു അവാർഡും കൊടുത്ത് വിടുന്ന ചരിത്രം ഉണ്ടാക്കരുത്. എനിക്കത് പേഴ്സണലി യോജിപ്പല്ല. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരുന്നു ജയിലിൽ അഫാൻ നല്ല നടപ്പാണെന്ന്. അതുപോലെ അഫാന്റെ ഉമ്മ അവനെ കുറ്റം പറയാതെ അവനെ രക്ഷിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അവരുടെ മാനസിക നിലയുടെ വിഷയമാണെന്നാണ് അഫാന്റെ വാപ്പ പറയുന്നത്. പക്ഷെ എനിക്കത് കണ്ടിട്ട് അങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ പച്ചയ്ക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വീഡിയോസിൽ. എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്ത് മാനസികാവസ്ഥയാലും ഓക്കെ, കട്ടില്ലെന്ന് വീണെന്ന് പറയുന്നു, എന്നിട്ട് അവർ ഉരുണ്ട് കളിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പം തന്നെ അറിയാം മാനസികാവസ്ഥ തെറ്റിയിട്ടൊന്നുമല്ല. അത് കാണുന്ന ഒരു മലയാളികൾക്ക് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ മകൻ നല്ല നടപ്പുകാരനാണെന്നുള്ള രീതിയിലുള്ള ന്യൂസ് വരികയും ഞാനന്ന് പുച്ഛത്തോടെയാണ് ഇരുന്ന് ആലോചിച്ച് ചിരിച്ചത്. ഇത്രയും പേരെ കൊന്ന ഒരുത്തന് ജയിലിൽ നല്ല നടപ്പ്, അതുകൊണ്ട് ഇനി അവൻ അവാർഡ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് എനിക്കന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ നാറികളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നല്ല നടപ്പെന്ന് പറഞ്ഞ് പറയാൻ തന്നെ നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള മക്കളെ. ഞാനുള്ള കാര്യം പറയാം, സീരിയസ്ലി പറയാം. ഇനി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അഫാനെ പുകഴ്ത്തി പറയാനോ അല്ലെങ്കിൽ നാറിയെ പറ്റി പറയാനോ അല്ല. ആ നാറിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വായിൽ പച്ച പുളിച്ച തെറി മാത്രമേ വരത്തുള്ളൂ. ആ രീതിയിലുള്ള കാട്ടാപ്പ് പരിപാടിയാണ് അവൻ കാണിച്ചു വെച്ചിട്ടുള്ളത്. അഫാന്റെ വാപ്പ ഗൾഫിൽ കിടന്ന് ഈ കുടുംബത്തിന് വേണ്ടി പട്ടിയെ പോലെ ചത്ത് മരിച്ച് പണിയെടുത്ത ഒരു വ്യക്തി. ആ വ്യക്തി നാട്ടിൽ വന്നപ്പോൾ തന്റെ കുടുംബത്തിൽ ഒറ്റ വ്യക്തിയില്ല, ആ ഭാര്യ മാത്രമേ ഉള്ളൂ. ആ ഭാര്യയെ അങ്ങേര് അംഗീകരിക്കണമെന്ന് പോലും ഞാൻ പറയത്തില്ല. കാരണം മകൻ ഇത്രയും വലിയ കൊലപാതകങ്ങൾ ചെയ്തപ്പോൾ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിന്ന ഒരമ്മയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. മക്കൾ എന്ത് തന്തയില്ലാത്ത പരിപാടി ചെയ്തു കഴിഞ്ഞാലും മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരമ്മമാരും നിൽക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനത്തെയൊക്കെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യരുത്.
മക്കൾ കുഞ്ഞുനാളിൽ കൊച്ചു കൊച്ചു കുറ്റങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രോത്സാഹിപ്പിക്കാണ്ട് അത് തടഞ്ഞു നിർത്തുകയാണ് എല്ലാ അമ്മമാരും ചെയ്യേണ്ടത്. അതുപോലെ കുടുംബത്തിൽ മക്കൾ കടങ്ങൾ വാങ്ങി കൂട്ടുമ്പോൾ അല്ലെങ്കിൽ ആർഭാട ജീവിതം നയിക്കുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട സ്വന്തം അമ്മയും അപ്പനും ഒക്കെ തന്നെയാണ്. അപ്പൻ നാട്ടിലില്ല, എന്നാൽ സ്വന്തം അമ്മയാണ് അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. പകരം കൂടെ മകന്റെ കൂടെ ആർഭാടകരമായി ജീവിക്കാൻ ശ്രമിച്ച ഒരു ഉമ്മയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യാത്തത്. ഒരു കാരണവശാലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തുമില്ല. എന്തായാലും ആർഭാട ജീവിതം നയിച്ച് നയിച്ച് കടം കയറി വേറെ എന്തൊക്കെയോ അജണ്ടയുടെ പിന്നിലൊക്കെയാണ് ഇവൻ ഈ ഒരു നാറിയ പരിപാടി ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കടം കയറി മാത്രമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അതിന്റെ പേരിൽ അവൻ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഒരു ക്രൂരത ചെയ്തതിനു ശേഷം അതിൽ ഒരു വ്യക്തിയുടെ കടം വീട്ടുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ജയിലിൽ പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കടം വീട്ടുന്നത് എന്തിന്? എലിവേഷൻ വളരെ ക്വാണ്ടിറ്റി കുറച്ച് ഒരു ആപത്തും പറ്റാത്ത രീതിയിൽ കഴിച്ചെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിവനെ ഈ ഒരു കടത്തിന്റെ പേരിൽ മാത്രമാണ് ഇവൻ ഇത് ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. അതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയുണ്ട്, ആരും അത് കണ്ടുപിടിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ നാറിയും ആ ഉമ്മാനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല, എനിക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. റീസെന്റ് അഫാന്റെ വാപ്പാന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ മരണത്തിന് ശേഷം 40-ാം നാൾ അവിടെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അനസ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതല്ലേ പൂത്തവൻ്റെ അവൻ്റെ പേര് തന്നെ അങ്ങനെ അസാപ്പു അസാപ്പു എന്നാ വെച്ചാൽ വിളിക്കണവനെ.
ഉം. അത് ശരി.
അസാ അസാ അസാപ്പുവേ അസാപ്പുവേ എന്ന് വിളിക്കുമല്ലേ, അതുപോലെ അവൻ്റെ ചെടിയും പൂത്തു.
ഉം.
അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും യാ ഉമ്മീ ദാറ ഖൗമി. നാളെ എൻ്റെ ഉമ്മായുടെയും എൻ്റെ ജ്യേഷ്ഠൻ്റെയും എൻ്റെ കൊച്ചുമോൻ്റെയും ജ്യേഷ്ഠത്തിയുടെയും 40-ാം പ്രാർത്ഥനാ ദിനമാണ്. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതുമാണ്. എല്ലാവരും അവരുടെ ഖബറിൻ്റെ വിശാലതയ്ക്ക് വേണ്ടിയും സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പറ്റുന്ന ആൾക്കാരെല്ലാവരും പങ്കെടുക്കുകയും വേണം. ഞങ്ങളിപ്പോൾ ഖബറിൽ പോയി, വെള്ളിയാഴ്ച ഞങ്ങളെല്ലാം കൂടെ ഖബറിൽ പോയി. അവിടെ പോയി ഉമ്മായുടെ എല്ലാവരുടെയും കൊച്ചുമകൻ്റെ എല്ലാവരുടെയും ഖബറിൽ പ്രാർത്ഥന നടത്തിയിട്ട് വന്നത്.
അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, അതായത് അഫാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അവന്റെ കുഞ്ഞ് അനുജൻ ഉൾപ്പെടെ അവൻ തീർത്തിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ കടം ബാധ്യത മാത്രമല്ല, ഇവന്റെ എന്തോ നാറിയ പരിപാടി അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അറിയാവുന്ന എല്ലാവരെയും കൊന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതെന്താണെന്ന് ആർക്കും കണ്ടെത്താൻ വയ്യ. ഇതൊരു കൂട്ടക്കൊലപാതകം, കടം കയറിയതാണെന്നുള്ള രീതിയിൽ അതങ്ങ് എഴുതി തീർത്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതിന്റെ പിന്നാലെ ഉമ്മ അവനെ സപ്പോർട്ട് ചെയ്ത് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയാണ് എനിക്ക് ഇവരുടെ കേസിൽ എനിക്ക് മണക്കുന്നത്. എന്നെപ്പോലെ തന്നെ പ്രേക്ഷകർക്കും ഒരുപാട് സംശയങ്ങൾ കാണും. നമ്മളെല്ലാവരും തിന്നുന്നതും ചോറ് തന്നെയാണ്. നമുക്കിതൊക്കെ കാണുമ്പോൾ നമുക്കായിട്ട് കുറച്ച് സംശയങ്ങൾ തോന്നും, ഇതെന്തുവാണ് എങ്ങനെ ചെയ്യുന്ന എന്നുള്ള സാധനം നമുക്ക് തോന്നും. എന്നാൽ ഇതിനൊന്നും തക്കതായ അന്വേഷണം നടത്താതെ ആ ഒരു രീതിയിൽ അവരങ്ങ് ക്ലോസ് ചെയ്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി അഫാന്റെ വാപ്പ ഈ നാറിയെ പറ്റിയിട്ടും ഈ കുടുംബത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ പറ്റിയിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്, കണ്ടു നോക്കാം. പിന്നെ ഇവർക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെറ്റപ്പ്, വീടില്ല, അതുകൊണ്ട് പൈസയൊക്കെ അയച്ചു കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, അവര് നിക്കക്കളിയില്ല നിൽക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അതൊന്നും കുറ്റം പറയുന്നില്ല. സഹായിക്കാൻ താല്പര്യമുള്ളവർ സഹായിക്കുക, എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ഉമ്മാക്ക് വേണ്ടി, ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും എല്ലാവർക്കും വേണ്ടി. മരണപ്പെട്ടു പോയ എൻ്റെ മകൻ്റെ കൂട്ടുകാരി ഫർസാന, അവൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ 24 വർഷം പ്രവാസിയായിരുന്ന ഒരാളാണ്. എന്താണ് പ്രവാസം എന്ന് അനുഭവിച്ചവർക്കേ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ കുടുംബവും മക്കളെയും കുടുംബമെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടി നാട് വിട്ടു പോയവരാണ്. പ്രവാസം എന്താണെന്ന് അനുഭവിച്ച എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല. നമ്മൾ പ്രവാസികളുടെ കഷ്ടപ്പാട് ഇവിടെ ആരും നാട്ടിലേക്കൊന്നും ആരും അറിയുന്നില്ല. നമ്മളെല്ലാ മാസവും അവിടെ നിന്ന് കഷ്ടപ്പെട്ട് നമ്മളെ കുടുംബത്തിന് വേണ്ടി പൈസകൾ അയച്ചു കൊടുക്കാറുണ്ട്. കടമായാലും ഇടായാലും വാങ്ങിച്ചെത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. വീട് വരെ ജപ്തിയുടെ വക്കിലാണ്. ഒരു സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ അവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജർ ഒന്ന് പിടിച്ചുകൊണ്ട് പോയത്. വീട് വരെ ജപ്തിയുടെ വക്കിലാണ്. അതിപ്പോൾ കേസിലും വഴക്കിലും പെട്ട് കിടക്കുകയാണ് ആ വീട്. ഇതൊന്നും തുറന്നു പോലും തന്നിട്ടില്ല. ഇനി 2 മാസം എടുക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം ഞാനുള്ളത് പാങ്ങോട്ട് എൻ്റെ ഉമ്മയുടെ കുടുംബ വീട്ടിലാണ്.
അഫാന്റെ വാപ്പ അന്യനാട്ടിൽ പോയി കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കി അയച്ചു കൊടുത്ത പൈസ ഉൾപ്പെടെ, ലോൺ അടയ്ക്കാനുള്ള പൈസ ഉൾപ്പെടെ എടുത്താണ് ആ കുടുംബം ലാവിഷായിട്ട് ജീവിച്ചത്. ഞാൻ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യത്തില്ല, എനിക്കത് സാധിക്കുന്നില്ല. എനിക്ക് ഈ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. കാരണം തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുകയാണ്. കുടുംബത്തിൽ ആരും അവശേഷിക്കുന്നില്ല, എല്ലാവരും പോയി. സ്വന്തം കുഞ്ഞു മകൻ, ഉമ്മ എല്ലാവരും പോയിരിക്കുകയാണ്. വൈഫ് മാത്രമാണ് ബാക്കിയുള്ളത്. അവർ കാണിച്ചു വെച്ചിട്ടുള്ള പരിപാടി കണ്ടു കഴിഞ്ഞാൽ അവരെ കൂടെ നിർത്താൻ പോലും തോന്നില്ല. ആ രീതിയിലുള്ള വർത്തമാനമാണ് അവർ സംസാരിച്ചു വെച്ചിട്ടുള്ളത്. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ഇനി ഇങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കി അയച്ച പൈസ, കടം വീട്ടാനുള്ള പൈസ എല്ലാവരും കൂടി ലാവിഷായിട്ട് 2 ലക്ഷത്തിന്റെ ബൈക്കൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ച് വീണ്ടും വേറെ കടം നാട്ടിലെന്ന് വാങ്ങി ലക്ഷങ്ങൾ 10-65 65 ലക്ഷത്തോളം കടവും വരുത്തി വെച്ച് ലാവിഷ് ജീവിതം അവർ നയിച്ചു, അല്ലെ? അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവരെന്ന് അതുകൊണ്ടാണ് ഞാൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാത്തത്. അന്ന് 24 ഇവർക്ക് വീട് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചതാണ്, ഗൾഫിലിരുന്ന് കഷ്ടപ്പെട്ട് വീട്ടിൽ അയച്ചു കൊടുത്ത പൈസ എടുത്ത് ലാവിഷായിട്ട് അടിച്ചു പൊളിച്ച് നടന്ന് ഒരുപാട് കടവും വരുത്തി വെച്ച് ആ കുടുംബം ഇങ്ങനെ ആയി. ഓക്കെ, ഇതിവര് വരുത്തി വെച്ചതാണ്. ഒരു കഷ്ടപ്പെടുന്ന കുടുംബമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ആ 24 വീട് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വിമർശിച്ചത്. എനിക്ക് പേഴ്സണലി താല്പര്യമില്ല, ഇതിനേക്കാൾ എത്ര കഷ്ടപ്പെടുന്ന പാവങ്ങളുണ്ട്, അവർക്ക് വെച്ച് കൊടുത്താൽ പോരെ. പക്ഷെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഈ ചാനലുകാർ ഇപ്പം വന്നിട്ട് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞെന്നാണ് എനിക്ക് പേഴ്സണലി അന്ന് തോന്നിയത്. എന്റെ തോന്നലുകളാണ് എന്റെ തീരുമാനങ്ങൾ. അഫാന്റെ വാപ്പാടെ കേസ് എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ എത്രമാത്രം മാനസികമായിട്ട് തളർന്നിരിക്കുന്നെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇനി അദ്ദേഹം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ ഉമ്മ മരണപ്പെട്ട വീട്, ഉമ്മ മരണപ്പെട്ടതല്ല, ഉമ്മയെ കൊന്ന വീട്. അഫാൻ എന്ന് പറയുന്ന പരനാറി തന്റെ ഉമ്മയും കൊന്നിട്ടുണ്ടായിരുന്നു. ആ ഉമ്മ ജീവിച്ചിരുന്ന വീട്ടിലാണ് ഇപ്പൊ അഫാന്റെ വാപ്പ ജീവിക്കുന്നത്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
ഉമ്മ മരണപ്പെട്ട അതേ
അമ്മ മരണപ്പെട്ട അതേ വീട്ടിൽ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് മൂത്ത ജ്യേഷ്ഠ മകൾക്ക് മൂത്ത ജ്യേഷ്ഠൻ കൊടുത്തതാണ്.
ഇപ്പൊ റഹീമിക്കാടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങടവും ഇല്ല അല്ലേ?
ഞങ്ങളുടെ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേറിക്കിടക്കാൻ ഒരിടം പോലും ഇല്ലാതെ ഒരു പ്രവാസിയാണ്. 10-24 വർഷം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ അല്ലേ?
അതെ, സീറോ.
സഹോദരങ്ങളുടെയൊക്കെ ഒരു
സഹോദരങ്ങളുടെയും നമ്മുടെ നാട്ടുകാരുടെയും പിന്നെ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി, അവർ നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞ ജമാഅത്ത് കമ്മിറ്റി, താഴെപ്പാങ്ങോട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, അവരാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ സഹോദരങ്ങൾ, പിന്നെ നാട്ടുകാർ എല്ലാവരും എനിക്കിപ്പോൾ ഉണ്ടെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അവരുടെ കഴിവിലാണ് ഞാനിപ്പോൾ കഴിയുന്നത്.
കഴിയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ, റഹീമിക്ക ഇന്ന് മരിക്കണോ ജീവിക്കണോ എന്നറിയാത്തൊരു അവസ്ഥയിൽ അല്ലേ?
അതെ, തീർച്ചയായും.
ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ നിവർത്തിയില്ല, കയറിക്കിടക്കാൻ ഒരു സ്ഥലമില്ല അല്ലേ?
അതെ അതെ.
ഇപ്പൊ 24 ചാനലിൽ നിന്ന് നിങ്ങൾക്ക് വീട് വെച്ച് തരാന്നൊക്കെ പറഞ്ഞല്ലോ ഇക്ക.
24 ചാനൽ ശ്രീധരൻ സാർ പറഞ്ഞു എന്നോട് വീട് വെച്ച് തരാം. പക്ഷേ അവർക്ക് സ്ഥലം നമുക്കില്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്.
എത്ര ലക്ഷം
അതായത് ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ടെങ്കിൽ 24 ചാനലുകാർ വീട് വെച്ച് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അന്നും എതിർത്തിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെക്കാളും കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഈ കുടുംബത്തിന്റെ ആഡംബര ജീവിതമാണ് ഈ കുടുംബത്തിനെ ഇങ്ങനെ ആക്കിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അത് മാത്രമല്ല, വേറെ എന്തോ റീസൺ ഉണ്ട്, അത് പുറത്തു വരുന്നില്ല, അതിന് വരുമെന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആഡംബര ജീവിതമാണ് ഈ കുടുംബം ഇങ്ങനെ ആയതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം പോയി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം വീടിന്റെ ലോൺ അടയ്ക്കാൻ കൊടുത്തത് ഉൾപ്പെടെ എടുത്ത് ആഡംബര ജീവിതം നയിച്ചിട്ടുണ്ട്. നമ്മൾ തിന്നും കുടിച്ചും നടന്നാലും ഈ 10-65 ലക്ഷത്തോളം രൂപ കടം വരത്തില്ല. പക്ഷെ ഇവർ മറിച്ച് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതിലാണ് ദുരൂഹത ഇരിക്കുന്നതും നല്ല പോലെ ദുരൂഹത ഉള്ളത്. അത് പുറത്ത് വരുന്നില്ല, അതിന് വരുമെന്നും എനിക്ക് തോന്നുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അതെന്തുകൊണ്ടാണ് പുറത്തിനി അവർ അന്വേഷിക്കാത്തതും അതെന്താണ് റീസൺ എന്ന് കണ്ടുപിടിക്കാത്തതും.
രൂപയുടെ കടമുണ്ട് ഇക്ക ഇപ്പൊ മൊത്തം?
അത് നമ്മുടെ ഏകദേശം 35 ലക്ഷം രൂപ കടമുണ്ട്.
ഇപ്പൊ ഈ സംഭവം നടന്നതിന് ശേഷം ഇക്ക അഫാനെ കണ്ടിരുന്നോ?
അപ്പം അത് യാദൃച്ഛികമായി ഒന്ന് കണ്ടു.
അല്ലാതെ നേരിട്ട് കാണിക്കുകയോ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിരുന്ന് നമ്മളൊരു ന്യൂസ് ചാനലിൽ കണ്ടിരുന്നു ഇക്ക അഫാന്
അല്ല, ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇല്ല, അതൊക്കെ വ്യാജ വാർത്തകളാണ്, ഒരിക്കലും സത്യമല്ല അതൊക്കെ. അങ്ങനെ ചാനലുകാർ അവരെ റേറ്റിങ്ങിന് വേണ്ടി അവർ ചെയ്യുന്നതല്ലാതെ ഞാൻ കണ്ട് യാദൃച്ഛികമായി ഒന്ന് കണ്ടു എന്നുള്ളതല്ലാതെ നേരിട്ട് അവരെ കണ്ടിട്ടില്ല.
വെറുതെ ചാനലുകാരെ എഴുതി പിടിപ്പിക്കുന്നത്. അപ്പൊ നമ്മളൊരു ചാനലിൽ കണ്ടായിരുന്നു അഫാനുമായിട്ട് വാപ്പയും മോനും നേർക്ക് നേർ നിന്ന് സംസാരിച്ചെന്നും വാപ്പയോട് മോൻ മാപ്പ് പറഞ്ഞെന്നും പറ്റിപ്പോയി എന്നും അബദ്ധമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു
ഇല്ല, അത് വെറുതെ മാധ്യമങ്ങൾ അടിച്ചിട്ട വാർത്ത വെച്ചാൽ ഞാൻ അതിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറെടുപ്പിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ ആവശ്യമില്ലാതെ എനിക്ക് ഞാൻ അത്രയും വേദന അനുഭവിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത വാർത്തകൾ ഇങ്ങനെ സൃഷ്ടിക്കുന്നതിൽ ഞാനൊരു നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതിലാണ് നിൽക്കുന്നത്.
അഫാന്റെ
ഈ അഫാന്റെ വാപ്പ പറ്റിയൊക്കെ ഫേക്ക് ന്യൂസ് അടിച്ചിറക്കിയിട്ടുള്ള ഏതോ ചാനലുകാരുണ്ടെന്നാണ് പറയുന്നത്. അവർക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, അങ്ങനെ ഏതെങ്കിലും ചാനൽ ഇല്ലാത്ത കാര്യം അടിച്ചിറക്കിയതായിട്ട് എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുമില്ല. നമുക്ക് നോക്കാം, എന്തായാലും ബാക്കി പറയട്ടെ.
ഉമ്മ മോനിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നും കട്ടിൽ നിന്ന് തലയടിച്ച് വീണതാണെന്നൊക്കെ ഇങ്ങനെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഉമ്മയ്ക്ക് മോനെ കാണണമെന്നും മോനെ രക്ഷിക്കണമെന്നൊക്കെയുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇക്കൈക്ക് അതിനോട് എന്താണ് ഇക്കൈക്ക് പറയാനുള്ളത്?
അവരുടെ മാനസികാവസ്ഥ നമ്മൾ പറയും പോലെ കണ്ടവർക്ക് കണ്ടു നിൽക്കുന്ന എനിക്ക് മനസ്സിലാവും ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നത്.
അവർ മെൻ്റലി പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റാണിപ്പോൾ. തലയ്ക്ക് അങ്ങനത്തോളം അടി കിട്ടിയ സ്ഥിതിക്കും പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് മാനസികമായി തകർന്ന അവസ്ഥയും എന്താണ് പറയുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ മണിയൻ ശ്രീധരൻ സാറിനോട് അങ്ങനെ പറഞ്ഞു.
ഇപ്പൊ അങ്ങനല്ല പറയുന്നത്.
ഇപ്പം അങ്ങനെയല്ല പറയണം. പക്ഷെ അവനെ കാണണമെന്നുണ്ട്. കണ്ടിട്ട് ഇവൻ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്ത് എൻ്റെ കൊച്ചിനെ കൊന്നിന്, എൻ്റെ പാങ്ങോട്ടുമ്മായി അവരെയൊക്കെ പാവങ്ങൾ എന്തിനു കൊന്നു എന്ന് അറിയണം. അതിനു വേണ്ടി മാത്രമാണ് കാണുന്നത്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരിക്കലും അവര് പിച്ചും പേയും പറഞ്ഞതല്ല. ആദ്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ടിലെന്ന് വീണതാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്ത് ഇത്രയും പേര് മരണപ്പെട്ടത് അവരറിഞ്ഞിട്ടില്ല. എന്നാൽ അത് അറിഞ്ഞതിന് ശേഷം അവരങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ സൈബർ അറ്റാക്കും അല്ലെങ്കിൽ തനിക്ക് ഇത്രയും നെഗറ്റീവാണ് ജനങ്ങളുടെ ഇടയിലെന്ന് അറിഞ്ഞതിന് ശേഷമാണ് അവർ മാറ്റി പറഞ്ഞിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാമെന്നൊന്നും ഞാൻ പറയത്തില്ല. ചിലപ്പം ഗുരുവട്ടി ഞാനും തിരിച്ച് തെറി വിളിക്കും. നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ അഭിപ്രായം പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്.
കാരണം രണ്ടും എൻ്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റില്ല.
അതായത് അഫാനുമായിട്ട് ഇനി തനിക്കൊരിക്കലും പൊരുത്തപ്പെടാനോ അവനൊരു മകനായിട്ട് കാണാനും പറ്റില്ല എന്ന് വാപ്പ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇവനെ പോലത്തെ ഒരുത്തനെ മകനായിട്ട് കാണുകയാണെങ്കിൽ ഇങ്ങേരെ മടൽ വെട്ടിയടിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ ഉമ്മ വീണ്ടും എൻ്റെ മോനെ വെറുതെ വിടണം, മോനെ കാണണമെന്നുള്ള രീതിയിൽ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് അവരെല്ലാവരും കൂടി നാട്ടുകാർ പൊങ്കാല ഇട്ടത്. കാരണം ഇങ്ങനത്തെ ഒരു അപരാധി മകനെ കാണാൻ വേണ്ടിയിട്ട് ഒരു അമ്മമാരും തുനിഞ്ഞിറങ്ങണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ എഴുതി തള്ളുക, അത് നിങ്ങളുടെ മക്കളല്ല, രാജ്യദ്രോഹികൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്രയും അരുംകൊല ചെയ്ത ഇവനെയൊന്നും ഇനിയും മകനായിട്ട് സ്വീകരിക്കാൻ നിൽക്കരുത് ഒരിക്കലും. ആ വാപ്പ സ്റ്റേണായിട്ട് നിൽക്കുന്നു, ഇനി എനിക്ക് അവനെ കാണണ്ട, യാദൃച്ഛികമായി അവനെ കണ്ടിരുന്നു, അല്ലാണ്ട് ഇനി എനിക്ക് അവനെ കാണണ്ട, അവൻ്റെ അടുത്ത് സംസാരിക്കേണ്ട, അവൻ എൻ്റെ മകനല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുമ്പോൾ അങ്ങയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. ഒരിക്കലും അവനെ മകനായിട്ട് സ്വീകരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഇത്രയും കൊടും ക്രൂരത ചെയ്ത് ഇവനെയൊക്കെ മകന്, ഇവനൊക്കെ ഒരു മകന്, ഇവനൊക്കെ തൂക്കിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞു. ഇനിയും എന്തിനാണ് വെച്ച് പൊറപ്പിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ദയവ് ചെയ്തിട്ട് നമ്മുടെ നിയമ നടപടി ഇതുപോലത്തുള്ള കഴിവേറികളെ തൂക്കിക്കൊല്ലുക. തൂക്കിക്കൊന്നാൽ മാത്രമേ ഇതുപോലത്തെ ക്രൈമുകൾ ഇനി ഉടലെടുക്കാതിരിക്കും. ഇവനൊക്കെ ഒരു ധാരണയുണ്ട്, എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും കുറച്ചു കാലം കുറച്ച് വർഷം ജയിലിനകത്ത് പോയി തിന്ന് പൊളച്ച് അവിടെ കിടന്ന് തിന്ന് കൊഴുത്ത് പുറത്തിറങ്ങി വരാമെന്നുള്ളൊരു ചിന്താഗതി ഇവനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവനൊക്കെ പോലെയുള്ള ക്രിമിനലുകൾ വീണ്ടും നമ്മുടെ കേരളത്തിൽ ഉടലെടുക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ നാറികൾക്ക് തക്കതായ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവനെ പോലെയുള്ള കഴിവേറികൾ വീണ്ടും ഉത്ഭവിക്കാതിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ഇട്ടണം. ബൈ.